ഒരുപാട് ആഗ്രഹങ്ങളുള്ള മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. നാളെ എങ്ങനെ ജീവിക്കണം, മുന്നോട്ടെങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഒരുപാട് സ്വപ്നം കാണുന്ന മനുഷ്യർ. വിദേശത്തേക്ക് പോകണം, ടൂറ് പോകണം, മക്കളെ അയക്കണം എന്നൊക്കെയുള്ള ഒരുപാട് സ്വപ്നങ്ങൾ. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി പോയ രണ്ടുപേരുടെ കഥയാണ് ഇന്ന് ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തെ ആകെ ഞെട്ടിക്കുന്നത്. പോത്തൻകോടാണ് ഈ സംഭവം. മോഹങ്ങൾ പൂവണിയും മുൻപേ അപ്രതീക്ഷിതമായി പോയി എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. Pothencode ആയിരൂപാറ അരുവിക്കരക്കോണം ദിവ്യഭവനിൽ ജി Dileep ഉം ഭാര്യ നീതുവും അപകടമരണത്തിൽ മരിച്ചപ്പോൾ വെന്ത് നീറുന്നത് ആ കുടുംബം തന്നെയാണ്. Dileep ഇന് നാൽപ്പത് വയസ്സും നീതുവിന് മുപ്പത് വയസ്സുമായിരുന്നു. രണ്ടുപേർക്കും അടുത്തടുത്തായാണ് അന്ത്യവിശ്രമത്തിന് ബന്ധുക്കൾ തന്നെ ഇടമൊരുക്കിയത്. ഒരിക്കലും വിട്ടുമാറാത്ത രണ്ടുപേരായിരുന്നു. ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ പോരാ, അത്രമാത്രം ആത്മസുഹൃത്തുക്കളെ പോലെയായിരുന്നു ഇരുവരും പെരുമാറിക്കൊണ്ടിരുന്നത്. ഇന്നലെ വൈകിട്ട് ആറരയോടെയായിരുന്നു സംസ്കാരം നടന്നത്. വീട്ടിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കുമ്പോൾ ബന്ധുക്കളും നാട്ടുകാരുമടക്കം ഒട്ടേറെ പേർ അന്ത്യോപചാരം അർപ്പിക്കാനെത്തി. ശനിയാഴ്ച രാത്രി പത്തോടെ ഞാണ്ടൂർക്കോണം മേലെമുക്കിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. പൗഡിക്കോണം നെല്ലിക്കവിളയിൽ നീതുവിൻ്റെയും കുടുംബത്തിൽ പോയി മടങ്ങും വഴിയായിരുന്നു എതിർദിശയിൽ അമിത വേഗത്തിലെത്തിയ ബൈക്ക് ദമ്പതികൾ സഞ്ചരിക്കുന്ന ബൈക്കിൽ ഇടിച്ചു കയറുകയായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന്റെ പിന്നിലിരുന്ന് Neethu തെറിച്ച് സമീപത്തെ മതിലിന് മുകളിലൂടെ വീടിന്റെ ചുവരിലിടിച്ച് വീഴുകയായിരുന്നു. Dileep റോഡിലേക്കും. കണ്ടു നിന്നവരെ പോലും ഞെട്ടിക്കുന്നൊരു ദൃശ്യമായിരുന്നുവെന്നാണ് എല്ലാവരും പറയുന്നത്. അത്രമേൽ എല്ലാവർക്കും വേദന പകർന്നൊരു ദൃശ്യമായിരുന്നുവെന്ന് പറയുന്നു. Dileep റോഡിലേക്ക് വീഴുകയും ഇരുവരും അബോധാവസ്ഥയിലാവുകയും ചെയ്തു. നീതുവിനെ ഏറെ സമയം കഴിഞ്ഞാണ് കണ്ടെത്തിയത്. ഇരുവരും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇടിച്ച ബൈക്കിലുണ്ടായിരുന്ന Pothencode പ്ലാമൂട് ചെറുകോണത്ത് വീട്ടിൽ സച്ചുവും സുഹൃത്ത് കാട്ടായിക്കോണം സ്വദേശി അമലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലാണ്. ഇരുവർക്കും ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. ഗോപാലകൃഷ്ണൻ നായരുടെയും പരേതനായ ഓമനയുടെയും മകനാണ് മരിച്ച Dileep. രാമചന്ദ്രൻ നായരുടെയും C P I Njandoorkonam branch secretary സുനിമോളുടെയും മകളാണ് Neethu. എതിർദിശയിൽ നിന്ന് വന്ന ബൈക്കിന്റെ അമിത വേഗത കാരണം ദമ്പതികളുടെ ജീവൻ നഷ്ടപ്പെട്ടു. ബൈക്ക് ഓടിച്ച യുവാക്കളും ജീവിതത്തിനും മരണത്തിനുമിടയിലാണ്. നാല് വർഷം മുൻപ് കോവിഡ് കാലത്ത് ഇരുവരും വിവാഹിതരായി. വർഷങ്ങളായി Dileep കെനിയയിൽ നേവി ഓഫീസറായിരുന്നു. വിവാഹശേഷം രണ്ടു വട്ടം വന്നുപോയി. നാട്ടിലെത്തുമ്പോൾ ഏത് യാത്രയിലും Dileep നീതുവിനെ ഒപ്പം കൂട്ടും. കഴിഞ്ഞ ദിവസം നടന്നത് അവസാന യാത്രയായി. ഒരു മാസം മുൻപ് അവധിക്കെത്തിയ Dileep ആണ്. പ്രമോഷൻ ലഭിച്ച് കെനിയയിലേക്ക് മടങ്ങാനിരിക്കവെയാണ് അപ്രതീക്ഷിത വാഹന അപകടം സംഭവിച്ചത്. റോഡിൽ അമിത വേഗത്തിൽ ചീറിപ്പായുന്ന ബൈക്കുകളൊക്കെ തന്നെയും പരാതിയായി മാറുന്നത് ഇതാദ്യമായല്ല. ഇപ്പോൾ വീണ്ടും നൊമ്പരമായി തന്നെ മാറുന്നു. ഈ ദമ്പതികളുടെ വാർത്ത തന്നെയാണ് ഏറ്റവും കൂടുതൽ നൊമ്പരയായി മാറുന്നത്. അത്രമാത്രം അവർ ആഗ്രഹിച്ചിരുന്നു. ഒരുമിച്ച് തിരിച്ചു പോകാൻ കാത്തിരിക്കുകയായിരുന്നു. ഒരുമിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. തിരിച്ച് പ്രൊമോഷനോടെ സന്തോഷത്തോടെ ഇവിടെ നിന്ന് പോകാമെന്ന് കരുതിയപ്പോഴായിരുന്നു Dileep ഇനെ തേടി ഈ അപകട മരണം എത്തിയത്. വളരെ പതുക്കെയായിരുന്നു ദമ്പതികളുടെ വാഹനമുണ്ടായിരുന്നത്. എന്നാൽ ആ യുവാക്കളുടെ അമിത വേഗത തന്നെയാണ് ഇവരുടെ ജീവനും ഇല്ലാതാക്കിയതെന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.